പടിയൂർ പൂവം പുഴയിൽ കാണാതായ വിദ്യാർത്ഥിനികൾക്കായി രണ്ടാം ദിവസവും തിരച്ചിൽ തുടരുന്നു. പഴശ്ശി ജലാശയത്തിന്റെ ഭാഗമായ പടിയൂർ പൂവം പുഴയിൽ കാണാതായ രണ്ട് വിദ്യാർത്ഥിനികൾക്കായി വീണ്ടും തിരച്ചിൽ ആരംഭിച്ചു. ഇന്ന് രാവിലെ 7 മണിയോടെയാണ് ഇരിട്ടി fire force station in charge Maharoof വാഴോത്തിന്റെ നേതൃത്വത്തിൽ ഇരിട്ടി, പേരാവൂർ, കണ്ണൂർ, തലശ്ശേരി സ്റ്റേഷനുകളിലെ 30-ഓളം വരുന്ന സേനാംഗങ്ങൾ തിരച്ചിൽ നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ നാല് ഡിങ്കി സംഘങ്ങൾ പുഴയിൽ തിരച്ചിൽ ആരംഭിച്ചു. തുടർന്ന് 10 മണിയോടെ സ്കൂബ അംഗങ്ങൾ കാണാതായ വിദ്യാർത്ഥിനികൾക്കായി തിരച്ചിൽ ആരംഭിച്ചു. പ്രതികൂലമായ കാലാവസ്ഥയും ശക്തമായ മഴയും പുഴയിലെ അടിയൊഴുക്കും തിരച്ചിലിന് വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്. സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരും ഒരുമ റെസ്ക്യൂ വള്ളിത്തോടിന്റെ അംഗങ്ങളും തിരച്ചിലിൽ സേനയെ സഹായിക്കാൻ ഒപ്പമുണ്ട്. ചൊവ്വാഴ്ച വൈകുന്നേരം 5 മണിയോടെയായിരുന്നു നാടിനെ നടുക്കിയ ദുരന്തം സംഭവിച്ചത്. ഇരിക്കൂർ സിഗ്ബ കോളേജിലെ ബിഎ സൈക്കോളജി അവസാന വർഷ വിദ്യാർത്ഥിനികളായ എടയൂർ തെരൂർ അസദ് മൻസിലിൽ മുഹമ്മദ് കുഞ്ഞിയുടെയും അഫ്സത്തിന്റെയും മകൾ ഷഹർബാന, ചക്കരക്കൽ നാലാം പീടികയിലെ ശ്രീലക്ഷ്മി ഹൗസിൽ പ്രതീഷിന്റെയും സൗമ്യയുടെയും മകൾ സൂര്യ എന്നിവരാണ് ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. ഇവരുടെ സഹപാഠി പടിയൂർ പൂവത്തെ ജസീനയുടെ വീട്ടിൽ എത്തിയതായിരുന്നു രണ്ടുപേരും. പുഴക്കരയിലെ വിവിധയിടങ്ങളിൽ നിന്നും മൊബൈലിൽ ചിത്രങ്ങളും വീഡിയോയും പകർത്തിയ ശേഷം പൂവത്തെ വാട്ടർ അതോറിറ്റിയുടെ കൂറ്റൻ വാട്ടർ ടാങ്കിന് സമീപം രണ്ടുപേരും പുഴയിൽ ഇറങ്ങുകയായിരുന്നു എന്ന് ദൃക്സാക്ഷികളായ മീൻപിടുത്തക്കാർ പറയുന്നു. രണ്ടുപേരും ഒഴുക്കിൽപ്പെട്ട് മുങ്ങിത്താഴുന്നത് കണ്ട മീൻ പിടിച്ചുകൊണ്ടിരുന്നവർ ഓടിയെത്തി ഒഴുക്കിൽപ്പെട്ട രണ്ടുപേരിൽ ഒരാളെ വലയിട്ട് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും ശക്തമായ ഒഴുക്കിൽ വലയിൽ നിന്നും വേർപെട്ടു പോകുകയായിരുന്നു. ഇരിട്ടിയിൽ നിന്നും എത്തിയ അഗ്നിശമന സേനയിലെ സ്കൂബ ഡൈവേഴ്സ് അംഗങ്ങളും 7:30 വരെ ഡിങ്കിയും മറ്റും ഉപയോഗിച്ച് തിരച്ചിൽ നടത്തിയെങ്കിലും ഇരുവരെയും കണ്ടെത്താനായിരുന്നില്ല.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ്, CHERUPUZHA cooperative hospital. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, ജനറൽ മെഡിസിൻ, ENT വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, NICU, PICU.
ECG സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. CHERUPUZHA COOPERATIVE HOSPITAL. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും 04985242140, mobile 6238064141.